പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G Diploma in Hospital Management, Diploma in Montessori Pre Primary T T C, Diploma in Fashion Designing, M B A Hospital Management. Minerva Academy, Thrissur.
Shoranur Kulappully സംസ്ഥാന പാതയിൽ ബോധരഹിതനായി വീണുകിടന്ന വൃദ്ധന്റെ ജീവൻ രക്ഷിച്ച ടെക്നിക്കൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ജെ സി ഐ കുളപ്പുള്ളി അനുമോദിച്ചു.
ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികൾ കണ്ടത് ബോധരഹിതനായി റോഡിൽ വീണ് കിടക്കുന്ന വൃദ്ധനെയാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ഈ കൊച്ചുമിടുക്കന്മാർ ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്കിടയിൽ നിന്ന് വൃദ്ധനെ റോഡിന്റെ അരികിലേക്ക് മാറ്റിക്കിടത്തുകയായിരുന്നു. സമൂഹത്തിന് മാതൃകയാകുന്ന വിദ്യാർത്ഥികൾ ആണെന്നുള്ളത് നമ്മുടെ നാടിന് അഭിമാനം തന്നെയാണ് എന്ന് J C A president Muhammad Ashiq അഭിപ്രായപ്പെട്ടു.
നമ്മൾ പണ്ട് മുതലേ കേട്ട് മറന്നൊരു വാചകമാണ് ഇന്നത്തെ യുവതലമുറ നാളത്തെ വാഗ്ദാനങ്ങളാണെന്നുള്ളത്. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഇന്നത്തെ യുവതലമുറ ഇന്നത്തെ വാഗ്ദാനങ്ങളാണ് തെളിയിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കന്മാർ. കാരണം സാധാരണഗതിയിൽ പുറത്തൊക്കെ ഒരാൾ വയ്യാതെ കിടക്കുമ്പോൾ, വീണ് കിടക്കുമ്പോൾ നോക്കാൻ പോലും സമയമില്ലാതെ ഓടുന്ന ഒരു തലമുറയിൽ ഒരു ഷൊർണൂരിൽ ഒരാൾ വയ്യാതെ കിടന്നപ്പോ അവരെ വിളിച്ചുണർത്തി ഭക്ഷണം കൊടുത്ത് ബസ് വരെ കയറ്റി വിട്ടു അല്ലെ? എവിടെ നിങ്ങൾ കണ്ടത്?
പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ പൊട്ടി.
അപ്പൊ അത് സമൂഹത്തിന് വലിയ മാതൃകയാണ്. അപ്പൊ ആ കുട്ടികൾക്ക് ജെ സി ഐ കുളപ്പുള്ളിയുടെ ചെറിയൊരു സ്നേഹാദരം സമ്മാനിക്കുകയാണ്.
ഫൈസൽ മുഹമ്മദ്, ആഷിഖ് ടീം എസ്, ഡോക്ടർ ഇബ്രാഹിം, ഉബൈദ് അബുബക്കർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Shoranur.